Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെയും വൈകിട്ടത്തെയും വിശേഷങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് നമ്മൾ കുളിച്ച് ദാ പൂക്കളൊക്കെ പറിച്ച് ഭഗവാന് വെച്ച് പ്രാർത്ഥിച്ചു.
അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ വീട്ടു ജോലികളൊക്കെ ചെയ്യായിരുന്നു കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ ജോലികളൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ വെളുപ്പിനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ആറ് മണി കഴിഞ്ഞപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. എന്നിട്ടും ഇരുട്ട് മാറി വരുന്നേ ഉള്ളൂ. നല്ല രസമുണ്ട് ഇരുട്ടും വെളിച്ചവും കൂടിയിട്ട് ഇങ്ങനെ കാണാനായിട്ട്. നല്ല മഞ്ഞുള്ളത് കൊണ്ടായിരിക്കും മാവ് നിറഞ്ഞ് പൂത്ത് ഇങ്ങനെ തല ഉയർത്തി പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇരുട്ടത്ത് നല്ല തെളിഞ്ഞ് കാണുന്നതാണ് ഈ വൈറ്റ് നിറത്തിലുള്ള പൂക്കൾ. ഈ പൂക്കൾ ഒരു മൂന്ന് കളറിൽ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. പക്ഷെ ഇരുട്ടത്ത് കാണുന്നത് ഈ വൈറ്റ് നിറത്തിലുള്ളത് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് ഈ പൂക്കൾ കാണാനായിട്ട് കേട്ടോ. പിടിച്ച് കിട്ടിയ ഒത്തിരി ഉണ്ടാവും. പിന്നെ ദാ മഞ്ഞ ജമന്തി മൊട്ട് നല്ല വീർത്ത് വീർത്ത് വരുന്നുണ്ട് കേട്ടോ. വിരിഞ്ഞ് കാണാൻ കൊതിയാകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗ്രോ ബാഗിലെ ഞാറുകളൊക്കെ അതേ വളർന്ന് വലുതായി ഗ്രോ ബാഗിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. ഇനി കുറച്ച് ചാരമൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിൽ ഒരു കൊത്തമരയുടെ തൈ ഉണ്ടായിരുന്നു. ദാ അമരപ്പയർ ഉണ്ടായിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ അത് ഉണ്ടായിട്ടുണ്ട്. സാമ്പാറിലൊക്കെ ഇടുന്ന അമരയാണ് കേട്ടോ അത്. പിന്നെ ദാ മത്തയാണെങ്കിൽ ഇങ്ങനെ ഓടി നടന്ന ഒരു പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മത്തപ്പൂവൊക്കെ പിന്നെ നമ്മൾ കണ്ട് കണ്ട് പരിചയമുള്ളതാണ്. പക്ഷേ ഈ പൂവ് നിങ്ങൾ നോക്കിയേ, ഇത് ചുരക്ക പൂവിട്ടതാണ് കേട്ടോ. ചുരക്കയുടെ പൂവ് ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് പിടിക്കുമെന്നൊന്നും അറിയില്ല, കുറേ മൊട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ നമ്മൾ വിത്തിന് വെച്ചിട്ടുള്ള ചുവന്ന വെണ്ടയ്ക്കാണെങ്കിൽ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിറയെ വിത്തുണ്ടായിരിക്കും. നന്നായിട്ട് ഉണങ്ങി എടുത്തിട്ടൊക്കെ വേണം നമുക്കത് പാകിയും കഴിഞ്ഞ് കുറേ തൈകൾ ഉണ്ടാക്കാൻ. ഒരേ ഒരു തൈയല്ലേ നമ്മുടെ വീട്ടിലുള്ളൂ. പിന്നെ മഞ്ഞുള്ള കാരണം മൗഗ്ലിക്കുട്ടനെ രാവിലെ എഴുന്നേൽക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷെ കോഴിമക്കൾക്ക് ഒരു മടിയുമില്ല. അവരിവിടെ കിടന്ന് ഭയങ്കര ഒച്ചയായിരിക്കും അവരെ അഴിച്ചു വിടാഞ്ഞിട്ട് കേട്ടോ. ഇരുട്ടത്ത് ദാ നിക്കുൻ്റെ ഈ പൂവും തലയും മാത്രമാണ് കാണുന്നത് കേട്ടോ. അല്ലിയാണെങ്കിൽ പൊരുന്നൽ കോഴി ആയോ എന്നൊരു സംശയമുണ്ട്. കാരണം അല്ലിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അല്ലി ആകെ ബഹളമായാണ് കേട്ടോ. ഇതുവരെ എടുക്കാത്ത തരത്തിലുള്ള ഒരു ശബ്ദവും, എന്താ പറയുക, മന്ത്രവാദിനി ശബ്ദം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചീറ്റിക്കൊണ്ടാണ് അവൾ നിൽക്കുന്നത്. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു ഇനി മുട്ടയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, അത് തന്നെയാണ്, ഇനി മുട്ടയൊന്നും പ്രതീക്ഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ അവരെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അഴിച്ചു വിട്ടതും നിക്കുമോൻ ദേ രണ്ടുപേരും ഓടിക്കൽ ഓടോടിക്കലാണ്. അങ്ങനെ ഓടി നടക്കുമ്പോൾ അവരെ തണുപ്പൊക്കെ മാറട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അല്ലിയെക്കുറിച്ച് നമ്മൾ വിചാരിച്ചത് തെറ്റായിരുന്നു കേട്ടോ. അല്ലി മുട്ടയിടാൻ കിടക്കുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമുക്ക് മുട്ടയും കിട്ടി. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, അവൾ ചീറ്റലൊക്കെ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ വെച്ചതുണ്ടല്ലോ ചേമ്പും കടലയൊക്കെ കൂടിയിട്ടുള്ളൊരു എരിശ്ശേരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണത് കഴിക്കാനായിട്ട്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഇഡ്ഡലി സാമ്പാറാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഈ എരിശ്ശേരി ഉണ്ടായിരുന്നു. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ പിന്നെ അടിപൊളിയാണ് അല്ലേ. അപ്പോൾ ലഞ്ചൊക്കെ നല്ല രസമായിട്ട് ഇരിക്കും. അങ്ങനെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ വൈകിയാണ് കേട്ടോ എഴുന്നേൽക്കാറ്. വൈകി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ മടിയൊന്നുമില്ല, തുള്ളിച്ചാടി നടക്കും. ഉച്ച തിരിഞ്ഞ് ഇതാ ചായയൊക്കെ തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് കഴിക്കാനായിട്ട് നമുക്കൊരു ചിപ്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് ഇടാം. അപ്പോൾ ഇതുണ്ടല്ലോ കാണാനൊക്കെ നല്ല റെഡ് കളറായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എന്തൊരു തരം ചിപ്സാണാവോ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ എടുത്തപ്പോൾ കണ്ട ചെറിയ പപ്പടത്തിൻ്റെ ഷേപ്പിലാണ് കേട്ടോ. എന്നാലോ പപ്പട വടയുടെ ടേസ്റ്റും അല്ല, വേറെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കാരണം ഇതിൽ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. പപ്പട വട മഞ്ഞ നിറത്തിലല്ലേ ഉണ്ടാവുക, ഇത് നല്ല മുളക് പൊടിയും ഉപ്പും പിന്നെ എള്ള് ജീരകം ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ആസ്വദിച്ചൊക്കെ കഴിച്ചു. ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. തക്കാളി മുറുക്കിൻ്റെ ചായയും തോന്നിയിരുന്നു കാണാനായിട്ട്, പക്ഷെ അത് ആ ടേസ്റ്റേ അല്ല കേട്ടോ. പുളിയൊന്നുമില്ല, നല്ല ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു. ഇവിടെ ആണെങ്കിൽ വെളുപ്പിനെ നല്ല മഞ്ഞാണ് കേട്ടോ. നല്ല മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞുണ്ട് കേട്ടോ. എല്ലാ കൊല്ലത്തേക്കാളും കൂടുതൽ തണുപ്പാണ് ഇക്കൊല്ലം. അതുപോലെ തന്നെ സന്ധ്യാസമയം ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തുടങ്ങി നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ നല്ല മഞ്ഞുള്ള അതുകൊണ്ടായിരിക്കും മാവൊക്കെ നിറഞ്ഞു പൂക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ എന്താ കാണിക്കുന്നതെന്നറിയോ, നമ്മുടെ ടൈലുണ്ടല്ലോ ഹാളിൽ നിറയെ ഉറുമ്പ് ഇങ്ങനെ വരിയിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് ആ ഉറുമ്പിനെ വരയ്ക്കാൻ പറ്റിയ ഒരു ചോക്ക് വാങ്ങി വെച്ചിട്ട് കുറേ നാളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് യൂസ് ചെയ്യാം. ഒന്നാമത്തെ വൈറ്റ് ടൈലാണ്, ഈ വൈറ്റ് ചോക്ക് കൊണ്ട് വരച്ചാൽ കാണില്ലെങ്കിലും ഉറുമ്പുകൾക്ക് ആ സ്മെല്ലൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അവരിങ്ങനെ പോകുന്ന വഴിയുടെ പിന്നാലെ വരച്ചുകൊണ്ട് ഞാൻ പോയപ്പോൾ അമ്മയുടെ ആ കട്ടിലിൻ്റെ ഈ കാലിൻ്റെ ചുറ്റും നിന്നാണ് തുടങ്ങുന്നത്. അവിടെയൊന്നും ഒരു സാധനം പോലും കിടക്കുന്നില്ല കേട്ടോ. പക്ഷേ എന്നാലും ഇവരെന്താണാവോ അവിടെ വരെ എത്തിയത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ എന്ത് ചെയ്യണേന്ന് നോക്കാൻ വന്നപ്പോൾ അമ്മ ദാ വെള്ളം ചൂടാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മുടെ പ്ലാവൊന്നും വെട്ടാനായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇന്നാണെങ്കിൽ ഭയങ്കര കാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ അടിച്ച സ്ഥലമൊക്കെ ആണെങ്കിലും അവിടേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ പ്ലാവിലകളൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ പിന്നെ കുറേയൊക്കെ അങ്ങനെ കത്തിപ്പോവട്ടെ. അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്താണെങ്കിൽ ഇപ്പുറത്തേക്ക് തന്നെയാണ് കോഴിമക്കൾ വരുന്നത് കേട്ടോ. അപ്പുറത്ത് നിൽക്കുന്ന ആ സമയത്ത് അവരും അങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിയുടെ പോലെ തന്നെയാണ് ഇവരും, നമ്മൾ നടക്കുന്നതിനനുസരിച്ച് വരുന്നുണ്ടല്ലോ എന്നൊക്കെ ഞാനും അമ്മയും പറയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ചേമ്പ് ഒരുപാട് ഇങ്ങനെ ഇലയൊക്കെ വിരിച്ച് നല്ല രീതിക്ക് നിന്നതല്ലേ, ഇപ്പം ആ വേനലായപ്പോൾ ഒതുങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമായല്ലോ ഉറുമ്പിനുള്ള ചോക്കൊക്കെ വരച്ചിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഹാളിലേക്ക് വന്നപ്പോൾ ഒരു ഉറുമ്പ് പോലും ഇല്ല കേട്ടോ, എല്ലാം അപ്രത്യക്ഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്മെല്ലോ അതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടൊക്കെ ആയിരിക്കും എല്ലാം എസ്കേപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലായിണ്ടാവും അതിൻ്റെ സ്മെല്ലൊന്നും പറ്റില്ല എന്നൊക്കെ. നമുക്ക് അതിന് ഭയങ്കര സ്മെല്ലൊന്നും തോന്നിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ സിറ്റ് ഔട്ടിൽ വലിയ കാര്യസ്ഥൻ്റെ പോലെ ഇരുന്നും കഴിഞ്ഞ് ഇങ്ങനെ ചുറ്റുപാടും നോക്കുകയാണ് കേട്ടോ. അച്ഛൻ വരാറായോ, മതിലിൻ്റെ അടുത്തേക്ക് പോകണോ, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. മൊബൈൽ വാച്ചൊന്നും നോക്കിയിട്ടല്ലല്ലോ ടൈം അറിയുന്നത്. അതുകൊണ്ടാണ് ഈ പ്രകൃതിയിലേക്ക് നോക്കിയിരിക്കുന്നത്. പ്രകൃതി കാണുമ്പോൾ തന്നെ അവന് മനസ്സിലാകുമായിരിക്കും സമയമൊക്കെ കേട്ടോ. അപ്പോൾ ദാ ഈ ചെടിച്ചട്ടിയിൽ രണ്ട് പൂവിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് പൂക്കളൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് മനസ്സിലായി, ഇല്ല കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മതിലിൻ്റെ മുകളിൽ കയറിയാൽ മതി എന്ന് വിചാരിച്ച് അവൻ സിറ്റ് ഔട്ടിൽ തന്നെ കുറച്ച് സമയം ഇരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ചെടികളൊക്കെ നോക്കി നടക്കുമ്പോൾ പെട്ടെന്നാണ് ഓർത്തത്, കഞ്ഞിവെള്ളം നേർമയായിട്ട് തളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് ചെടികൾക്ക് എന്ന് കേട്ടോ. നല്ലൊരു വളവും നല്ലൊരു ഉഷാറൊക്കെ ആയിരിക്കും. ഇലകളിൽ തളിച്ചും കൊടുക്കുക, അതുപോലെ തന്നെ കടയ്ക്കും ഒഴിക്കുക. നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. ഒട്ടും കട്ടി പാടില്ല. കട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചെടികളുടെയൊക്കെ കടയ്ക്കൊക്കെ എന്താ പറയുക, സിമെൻറ്റ് ഇട്ട പോലെയൊക്കെ ആയിട്ടിങ്ങനെ വരണ്ടങ്ങോട്ട് കിടക്കും കേട്ടോ. അതുകൊണ്ട് വളരെ നേർമയാക്കിയിട്ട് വേണം നമുക്ക് തളിച്ചൊക്കെ കൊടുക്കാനായിട്ടും കടയ്ക്ക് ഒഴിക്കാനായിട്ടും. അപ്പോൾ ഇന്നും കുറേ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് പൂക്കളൊക്കെ നോക്കി നടക്കുമ്പോൾ. ഒരു വീടായിട്ടുണ്ടെങ്കിൽ കുറേ പൂക്കളും കുറച്ച് പച്ചക്കറി ചെടികളും ഒക്കെ വേണമല്ലേ. മുറ്റത്ത് കുറച്ച് പൂക്കളില്ലാത്ത വീട് കാണാനായിട്ട് ഒരു ഭംഗിയും ഉണ്ടാവില്ല അല്ലേ. വെറും ഒരു കെട്ടിടം പോലെ ഇങ്ങനെ ഇരിക്കും. ഒരു മനുഷ്യവാസമില്ലാത്ത പോലെയൊക്കെ എനിക്ക് തോന്നും കേട്ടോ അങ്ങനെയുള്ള കെട്ടിടങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ മുൻപിലൊക്കെ ചെടികളും അതുപോലെ പച്ചക്കറി തൈകളും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ട്രെൻഡ് തന്നെയാണ് കേട്ടോ. നല്ലൊരു മാറ്റം തന്നെയാണ് അല്ലേ. മുൻപ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ മുറ്റമൊന്നും വൃത്തിയാക്കി നല്ല മനോഹരമാക്കിയൊന്നും വെക്കാറില്ല ഗവൺമെൻറ് സ്ഥാപനങ്ങളൊന്നും. ഇപ്പം എല്ലാം അവിടെയും നല്ല മോടി പിടിപ്പിച്ചതാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ റോഡുകളായാലും അതിൻ്റെ സൈഡിലും ഒക്കെ ആയിട്ട് പൂക്കളുമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ദാ ഞാൻ ഈ കഞ്ഞിവെള്ളം നേർമയായിട്ട് ഇങ്ങനെ ചെടികൾ തളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മാറിക്കോളൂ കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് തളിച്ചാൽ അങ്ങനെ മാറുന്നില്ല. എന്നാലും നമ്മൾ കുറേ ദിവസം അടുപ്പിച്ചൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഇലകൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിട്ടത് വളർന്നു വരും കേട്ടോ ഇതൊക്കെ തളിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെല്ലാ രീതിക്കും നമ്മൾ നമ്മുടെ ചെടികളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. മുറ്റം ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെടികളൊക്കെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല നമുക്ക് മനസ്സിനും ഭയങ്കര ഒരു സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ നമുക്ക് എവിടെ പോയാലും എവിടെയൊക്കെ നല്ല സ്ഥലങ്ങളാണെന്നൊക്കെ പറഞ്ഞാലും തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിക്കഴിയുമ്പോൾ നമ്മുടെ വീടും അതിൻ്റെ പരിസരവും ഭംഗിയുണ്ടെങ്കിൽ നമുക്ക് തോന്നിപ്പോവും, ഏയ് എനിക്ക് എൻ്റെ വീട് തന്നെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് തോന്നിപ്പോകും. അപ്പോൾ അത്തരത്തിലാക്കി ഇടണം നമ്മൾ നമ്മുടെ വീടും പരിസരമൊക്കെ.
ചില മനുഷ്യരിങ്ങനെ പറയൂലേ, എനിക്കൊന്നിനും സമയമില്ല, നിങ്ങൾക്ക് പിന്നെ സമയമുണ്ട് എന്നൊക്കെ പറയും അല്ലേ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, സമയം എല്ലാവർക്കും ഒരുപോലെയാണ്. അതെങ്ങനെ വിനിയോഗിക്കുന്നു എന്നനുസരിച്ചിരിക്കും അല്ലേ സമയമുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടോ അതിനനുസരിച്ച് നമ്മളൊരു ടൈം ടേബിളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യണം. അങ്ങനെ ഒരു മൂന്നാല് ദിവസം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതുമായിട്ട് അങ്ങോട്ട് സെറ്റാവും. പിന്നെ നമുക്ക് ടൈം ടേബിളൊന്നും നോക്കേണ്ട ആവശ്യമില്ല അല്ലേ. നമുക്ക് ആ വക കാര്യങ്ങളൊക്കെ ആ കറക്റ്റ് ടൈമിൽ നമ്മൾ ചെയ്തിരിക്കും. നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും ഫുഡ് കഴിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ നമ്മൾ ടൈം കണ്ടെത്തുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജോലികളുണ്ടാവും. ഒന്നും പിന്നത്തേക്ക് നമ്മൾ മാറ്റി വയ്ക്കരുത്. അപ്പോൾ ചെയ്യേണ്ടതൊക്കെ അപ്പോൾ തന്നെ ചെയ്യണം. ഇനി പിന്നെ നമുക്ക് വല്ല ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ ഒന്ന് നീട്ടി വയ്ക്കാം. അതല്ലാതെ നമ്മളങ്ങനെയൊന്നും ഇതിലൊന്നും ഒരു ഉദാസീനതയൊന്നും കാണിക്കരുത് കേട്ടോ. അപ്പോൾ ചെടികളിലെ ഇലകളിലൊക്കെ തളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഞാനുണ്ടല്ലോ ഒരു ചെടിക്ക് ഇന്ന് രാവിലെ നനയ്ക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ വാടി തളർന്ന് നിൽക്കായിരുന്നു. അപ്പോൾ പാവം തോന്നിയിട്ട് വേഗം തന്നെ അതിന് കുറേ വെള്ളം ഇങ്ങനെ നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് നേരം നനയ്ക്കണം, അതുപോലെയൊക്കെ മണ്ണുണങ്ങുന്നുണ്ട്. നല്ല മഞ്ഞുണ്ടെങ്കിലും അതുപോലെ ഉച്ചയ്ക്കാവുമ്പോഴേക്കും നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മഞ്ഞിൻ്റേതായിട്ടുള്ള ഒരു വരൾച്ചയും ഈ പിന്നെ ഈ വെയിലടിക്കുമ്പോഴത്തെ ആ ഒരു കാര്യമൊക്കെ ആയിട്ട് ആകെ നമ്മൾ നനച്ചാലേ ഉഷാറാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ ചെടിച്ചട്ടിയിലൊക്കെ ബാൾസിൻ്റെ വിത്ത് പാവിയതാണ്, നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. അത് പല കളറുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ മുറ്റത്ത് ചെടികളും പൂക്കളൊക്കെ നോക്കാൻ ചെന്നപ്പോൾ അതാ ഒരു വൈറ്റ് പൂവ് ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുന്നു കേട്ടോ. ഇപ്പോൾ ഈ ചെടി കാണണമെങ്കിൽ ചെടിയെന്ന് പറയാൻ പറ്റില്ല, ഈ വൈറ്റ് പൂവിൻ്റെ ചെടി അതൊരു മരമായിട്ട് വളർന്നു പോയിക്കാണ്. അപ്പോൾ മേളിലാണ് അതിൻ്റെ പൂവൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ താഴെ വീണാലേ അതിൻ്റെ ഭംഗി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതെടുത്ത് ഞാൻ മുടിയിൽ ചൂടിയതാണ് കേട്ടോ. പിന്നെ ദാ ഇങ്ങനെ ഓരോ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. ചൈനീസ് ബാൾസൊക്കെ ഉണ്ടായിരിക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചെടികൾക്ക് എന്നും വെള്ളം കൊടുത്താൽ തന്നെ ഇഷ്ടംപോലെ പൂക്കളുണ്ടായിരിക്കും കേട്ടോ. വളമൊന്നും ഇട്ടില്ലെങ്കിലും വെള്ളമെങ്കിലും കൊടുത്താൽ മതി. അപ്പോൾ ചെത്തിക്കൊല ദേ ഒരെണ്ണം ഒളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറിക്കാതിരിക്കാനെങ്ങാണ്ടാണ് ഇങ്ങനെ ഒളിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ മൊട്ടുകളൊക്കെ എല്ലാം വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഭഗവാന് വയ്ക്കാനായിട്ട് പൊട്ടിക്കാം, അല്ലെങ്കിൽ പതിയാരി ക്ഷേത്രത്തിൽ പോകുമ്പോൾ കൊണ്ടുപോകാം, അങ്ങനെയൊക്കെ കേട്ടോ. കോഴിമക്കളാണെങ്കിൽ മാവിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ കൊത്തി കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രമേശ് ചേട്ടൻ കോഴിമക്കൾക്കുള്ള തീറ്റ കൊണ്ടുവരും. പക്ഷേ ഇതറിയാത്ത മൗഗ്ലിക്കുട്ടനാണെങ്കിൽ എനിക്കാണ് എന്തെങ്കിലും കൊണ്ടുവരാമെന്നും പറഞ്ഞ് മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ പാവം കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.